ആദ്യത്തെ 90 ബോളിൽ വെറും 71 സ്ട്രൈക്ക് റേറ്റിലാണ് Sanju Samson ബാറ്റ് വീശിയത്. എന്നാൽ തുടർന്നുള്ള 24 ബോളുകളിൽ 183 സ്ട്രൈക്ക് റേറ്റിൽ താരം നേടിയത് 44 റൺസ്. 2015 അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് കടന്നു വന്നതാണെങ്കിലും ആദ്യ ഏകദിനം കളിക്കാൻ സഞ്ജുവിന് 2021 വരെ കാത്തിരിക്കേണ്ടി വന്നു. എന്നിട്ടും ഇതുവരെ കളിക്കാൻ സാധിച്ചത് വെറും 16 ഏകദിനങ്ങൾ മാത്രമാണ്. അതിൽ 14 മത്സരങ്ങളിൽ ബാറ്റ് ചെയ്ത സഞ്ജു 56.67 ആവറേജിൽ നേടിയത് 510 റൺസ്, 5 തവണ not out. ഏകദിനത്തിൽ 512 ബോളുകളാണ് സഞ്ജു ഫേസ് ചെയ്തിട്ടുള്ളത്. അതിൽ 34 ഫോറും 22 സിക്സും ഉൾപ്പെടുന്നു. ഇന്നത്തെ മത്സരത്തിൽ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചപ്പോൾ ഓപ്പണിംഗ് പൊസിഷനിൽ സഞ്ജുവിനെയും സായി സുദർശനെയുമായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ മത്സരം തുടങ്ങിയപ്പോൾ നവാഗതനായ രജത് പട്ടിദറായിരുന്നു സഞ്ജുവിന് പകരം ഓപ്പണിംഗിന് എത്തിയത്. മൂന്നാം നമ്പറിലിറങ്ങി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ വഴിവെച്ചതും ടീം ലൈനപ്പിലെ ആ മാറ്റമായിരുന്നു. അവസരം മുതലാക്കിയ സഞ്ജു തിലക് വർമ്മയെ കൂട്ടുപിടിച്ച് നാലാം വിക്കറ്റിൽ 116 റൺസാണ് പടുത്തുയർത്തിയത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നാലാം വിക്കറ്റിൽ നേടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ വലിയ പാർട്ണർഷിപ്പാണ് ഇന്ന് തിലക് സഞ്ജു കൂട്ടുകെട്ടിൽ പിറന്നത്. ഇന്നത്തെ മാച്ചിലെ സെഞ്ചുറി പെർഫോമൻസ് ഇനിയുള്ള സീരീസുകളിൽ സഞ്ജുവിന് ടീമിൽ ഇടം പിടിക്കാൻ സഹായകരമാകും എന്ന് ഉറപ്പാണ്.